ഹലോ, നമസ്കാരം എല്ലാവർക്കും. RT മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് LBS Centre for Science and ടെക്നോളജിയുടെ നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽ അപേക്ഷയിലേക്കുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റാണ്. നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട് വെബ്സൈറ്റിൽ. LBS Centre for Science and ടെക്നോളജിയുടെ വെബ്സൈറ്റിൽ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കുകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. LBSൻ്റെ വാർത്താക്കുറിപ്പ് പ്രകാരം Professional Degree in Nursing and Allied Medical കോഴ്സുകളിലേക്ക് പ്രവേശനത്തിനുള്ള index mark വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. നിങ്ങൾക്ക് www.lbscentre.kerala.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ലോഗിൻ ചെയ്ത് നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കും അക്കാദമിക് വിവരങ്ങളും പരിശോധിക്കാവുന്നതാണ്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് index mark പരിശോധിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ index mark വെച്ചായിരിക്കും പുതിയ അലോട്ട്മെൻറ്റ് പ്രോസസ്സുകൾ നടക്കുക എന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഈ വെബ്സൈറ്റ് സന്ദർശിച്ച് നിങ്ങളുടെ index mark പരിശോധിക്കേണ്ടതാണ് എന്നുകൂടി ഒരിക്കൽ കൂടി പറയുന്നു. index mark കാൽക്കുലേഷൻ സംബന്ധിച്ച് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും എന്നതിനെ സംബന്ധിച്ച് മുൻപൊരു വീഡിയോ ഈ ചാനലിൽ തന്നെ നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് പരിശോധിക്കാവുന്നതാണ്. നിങ്ങളങ്ങനെ പരിശോധിച്ചതിന് ശേഷം എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ശനിയാഴ്ച 19/7/2025 വൈകുന്നേരം, ശനിയാഴ്ച വൈകുന്നേരം 5 മണി വരെ നിങ്ങളുടെ പരാതികൾ അറിയിക്കാവുന്നതാണ്. പരാതികൾ നിങ്ങൾക്ക് ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ ഫോൺ വഴിയോ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. ഇമെയിൽ വഴി അറിയിക്കാനുള്ള lbstvpm@gmail.com എന്ന നിങ്ങൾക്ക് പരാതികൾ എഴുതി അറിയിക്കാവുന്നതാണ്. മെയിൽ അയക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ക്രെഡൻഷ്യൽസ്, ആപ്ലിക്കേഷൻ നമ്പർ, എല്ലാ കാര്യങ്ങളും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം എന്ന കാര്യം കൂടി ഓർമ്മിക്കുക. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്ക് 04712560361, അതുപോലെ 362, 363, 364 എന്നീ നാല് ഫോൺ നമ്പറിൽ വിളിച്ചിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ വിവരങ്ങൾ അറിയാൻ കഴിയും. അതുകൊണ്ട് നിങ്ങൾ പരാതികൾ ഉണ്ടെങ്കിൽ ഈ ശനിയാഴ്ച വൈകാൻ പാടില്ല. വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട് നിങ്ങളുടെ മെയിൽ അയച്ച് നിങ്ങളുടെ പരാതികൾ, index mark കൃത്യമാണെന്ന് ഉറപ്പുവരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. LBS അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾ ഈ ചാനലിൽ ലഭിക്കുന്നവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank.